ഗർഭധാരണം ഉറപ്പിക്കുന്നത് ഗർഭപരിശോധനയിലൂടെയാണ്. മൂത്ര രക്ത പരിശോധനയും തുടർന്നുള്ള സ്കാനിങ്ങുമെല്ലാം ഇത് ഉറപ്പിക്കുന്നു. പണ്ടുകാലത്ത് ലാബുകളായിരുന്നു ഇത്തരം പരിശോധനകൾക്ക് ആശ്രയമെങ്കിൽ ഇന്നത്തെ കാലത്ത് വീട്ടിൽ തന്നെ ടെസ്റ്റ് ചെയ്യാവുന്ന പ്രഗ്നൻസി കിറ്റുകൾ ലഭ്യമാണ്. ഇതിലെ നിർദ്ദേശങ്ങൾ കൃത്യമായി അനുസരിച്ചാൽ ലഭിക്കുന്ന ഫലവും ഏതാണ്ട് കൃത്യം തന്നെയായിരിക്കും. സാധാരണഗതിയിൽ മൂത്രപരിശോധന നടത്തുമ്പോൾ രണ്ട് വരകൾ പ്രത്യക്ഷപ്പെട്ടാൽ ഗർഭധാരണം നടന്നതായും ഒരു വര മാത്രമാണെങ്കിൽ ഇല്ലെന്നുമാണ് അർത്ഥമാക്കുന്നത്. എന്നാൽ ചിലപ്പോൾ പരിശോധനയിൽ അവ്യക്തത ഉണ്ടാക്കും വിധം രണ്ട് വര പ്രത്യക്ഷപ്പെടും. ഒന്ന് സാധാരണ വരയായിരിക്കും. ഗർഭധാരണം സൂചിപ്പിക്കുന്ന രണ്ടാമത്തേത് തികച്ചും മങ്ങിയ വരയുമാകും. ഇത് ഗർഭധാരണം നടന്നതായാണോ അല്ലാത്തതാണോ, പരിശോധന ശരിയായോ ഫലം ശരിയാണോ തുടങ്ങിയ പല ആശയക്കുഴപ്പങ്ങളും ഉണ്ടാക്കുന്നു. ഇത്തരത്തിൽ തീരെ മങ്ങിയ വര സൂചിപ്പിക്കുന്നത് എന്താണ്, എന്തുകൊണ്ടാണ് ഇത്തരം തീരെ മങ്ങിയ വര വരുന്നത് എന്നതിനെക്കുറിച്ചറിയണ്ടേ? അതിനു മുൻപ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഗർഭധാരണം, അതായത് അണ്ഡബീജ സംയോഗം നടക്കുന്നത് ഫെല്ലോപ്യൻ ട്യൂബിലാണെങ്കിലും ഈ ഭ്രൂണം ഫെല്ലോപ്യൻ ട്യൂബിലൂടെ സഞ്ചരിച്ച് ഗർഭപാത്ര ഭിത്തിയിൽ പറ്റിപ്പിടിച്ച് വളരാൻ തുടങ്ങുമ്പോഴാണ് ശരിയായ ഉറപ്പായ ഗർഭധാരണം എന്ന് പറയാൻ സാധിക്കൂ. യൂട്രസ് ഭിത്തിയിൽ ഇത് പറ്റിപ്പിടിച്ച് വളരുന്ന പ്രക്രിയ ഇംപ്ലാന്റേഷൻ എന്നാണ് അറിയപ്പെടുന്നത്. ഈ സമയത്ത്, അതായത് ഇംപ്ലാന്റേഷൻ നടന്നാൽ BHCG എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഈ ഹോർമോൺ സ്ത്രീ ശരീരത്തിൽ എല്ലായിടത്തും, അതായത് മൂത്രത്തിലും രക്തത്തിലുമെല്ലാം എത്തുന്നു. ഈ ഹോർമോണാണ് ഗർഭപരിശോധന ഉറപ്പിക്കുന്നത്. അതായത് ഈ ഹോർമോൺ മൂത്രത്തിലുള്ളപ്പോഴാണ് ഗർഭപരിശോധന പോസിറ്റീവാക്കുന്ന രണ്ടാമത്തെ വര പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ ശരീരത്തിൽ ഈ ഹോർമോൺ ഉൽപ്പാദിപ്പിച്ചാലും മറ്റു ഭാഗങ്ങളിലേക്ക് പെട്ടെന്ന് എത്തിപ്പെടുന്നില്ല. എന്നാൽ ഗർഭധാരണം നടക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കാലയളവിൽ നടക്കുന്ന ഗർഭപരിശോധനാ ഫലം ശരിയാകില്ല. ഇത് തീരെ കുറവാകുമ്പോഴും രണ്ടാമത്തെ വര മങ്ങിയതായി കാണപ്പെടും. ഇതിനാൽ തന്നെ ആർത്തവം തെറ്റിയതിനു തൊട്ടടുത്തായോ ഇല്ലെങ്കിൽ ഇതിനു മുൻപോ ആയി ഗർഭധാരണ പരിശോധനകൾ നടത്തുന്നുവെങ്കിൽ ഇത്തരം ലൈൻ കാണപ്പെടും, അതായത് മങ്ങിയ ലൈൻ. ഗർഭപരിശോധനാ ഫലം ഇതിനാൽ തന്നെ കൃത്യമറിയാൻ ആർത്തവശേഷം ഓവുലേഷൻ കഴിഞ്ഞ് രണ്ടാഴ്ച ശേഷം പരിശോധന നടത്തുന്നതാണ് നല്ലത്. ഇതുപോലെ പരിശോധന നടത്തുന്നതിൽ വരുത്തുന്ന പിഴവുകളും ഇത്തരം മങ്ങിയ വരയ്ക്കോ തെറ്റായ ഫലത്തിനോ ഇടയാക്കാറുണ്ട്. രാവിലെ ആദ്യത്തെ മൂത്രമെടുത്ത് പരിശോധിക്കുന്നതാണ് ഫലം കൃത്യമാകാൻ കൂടുതൽ നല്ലത്, പ്രത്യേകിച്ചും ഗർഭതുടക്കത്തിൽ. ഇതിനാൽ തന്നെയും വെള്ളം കുടിച്ചാലോ മറ്റോ ഇതിൻ്റെ സാന്ദ്രതയും കുറയും. അപ്പോൾ പരിശോധനാ ഫലവും കൃത്യമായില്ലെന്ന് വരാം. എന്നാൽ ഗർഭം ഒരു മാസം പിന്നിട്ടാൽ പിന്നെ ഏത് സമയത്തും ഇതിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. മാത്രമല്ല പരിശോധന നടത്തിയ ഉടൻ തന്നെ ഫലം നോക്കുകയും വേണം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നവജാത ശിശുക്കൾക്ക് ആദ്യമായി കാണാൻ കഴിയുന്ന നിറം ഏതാണെന്ന് നിങ്ങൾക്കറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കൂ.